ഒരു നോർമൽ മോയ്സ്ചറൈസർ അല്ല, ഫേസ് വാഷ്. ഷോ, എന്തൊക്കെ കണ്ടത്ര പറയണേ ഏതാണ് എന്നുള്ളത്. സ്കിൻ ടൈപ്സ് അല്ലല്ലേ, ഏരിയയിലൊക്കെ നല്ല ഓയിലി ആയിട്ടുണ്ടാവും. അയ്യോ, അങ്ങനെയല്ലല്ലോ. നമ്മളുടെ ഫേസ് മാസ്ക് ഒക്കെ ഇട്ട്, I mean face പാക്കൊക്കെ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വീട്ടിലിരുന്ന് തന്നെ നമ്മളുടെ skin type ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിനി അടുത്തത് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു DIY ഫേഷ്യൽസിൻ്റെ ഒരു സീരീസാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഒരു 4 ടൈപ്പ് ഓഫ് ഫേഷ്യൽസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഫേഷ്യൽസ് ഞാൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഏത് ഫേഷ്യലാണെന്നുള്ളത് അവനവന് തന്നെ കണ്ടുപിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആദ്യമേ തന്നെ ഒരു skin type ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ഫേഷ്യൽസ് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും പാക്സ് ആവട്ടെ, അതൊക്കെ ഇടുമ്പോഴേക്കും നമ്മളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുമോ എന്നൊരു ടെൻഷൻ നമുക്ക് എപ്പോഴും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മുടെ skin type ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ഈസി ആയിരിക്കും. അപ്പം നമ്മളുടെ ഫേസിൽ നമുക്ക് എന്ത് പ്രോഡക്റ്റാണ് നമുക്ക് സ്യൂട്ടാവുക, അല്ലെങ്കിൽ ഏത് ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും നമുക്ക് കൂടുതലും ഇഫക്റ്റീവായിട്ട് ഉണ്ടാവുക എന്നൊക്കെ അറിയാനായിട്ട് നമ്മളുടെ skin type ഏതാണെന്ന് മനസ്സിലാക്കിയ ഒരു പരിധി വരെ നമുക്കതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ skin type ഏതാണെന്ന് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും എങ്ങനെയാണ് നമ്മളുടെ skin type ഏതാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫേസിനെ നമ്മൾ 2 സോൺസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ടി സോണും ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മളുടെ യു സോണുമാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ, ഫേസ് പോയി ഏതെങ്കിലും ഒരു ജെന്റിൽ ആയിട്ടുള്ളൊരു മൈൽഡ് ആയിട്ടുള്ളൊരു ഫേസ് വാഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യണം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഫേസിലൊന്നും ചെയ്യാണ്ട്, മോയ്സ്ചറൈസർ ഒന്നും അപ്ലൈ ചെയ്യാണ്ട് ഫേസിനെ ഫ്രീ ആയിട്ട് വിടുക. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്കൊരു ടിഷ്യൂ എടുത്തിട്ട് നമ്മളുടെ ഫേസിലൊന്ന് ഡാബ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് നല്ല ഓയിലി ആയിട്ടുള്ള ആൾക്കാരുടെ സ്കിന്നാണെങ്കിൽ നമ്മളിങ്ങനെ പ്ലേസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ആ പേപ്പറിൽ നമുക്ക് ഓയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിൻ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നായിരിക്കും. നമ്മുടെ ഫേസ് കംപ്ലീറ്റ്ലി നമുക്ക് ഓയിൽ കാണാനായിട്ട് ആ ഒരു നമ്മളൊരു ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും നമ്മളുടെ ടിഷ്യൂവിൽ ആ ഒരു ഓയിലിൻ്റെ കണ്ടന്റ് കാണാൻ പറ്റും. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓയിലി സ്കിന്നാണ്. ഇനി നമ്മളുടെ ഈ ടി സോണിൽ, അതായത് ഈ ഒരു പോർഷനിൽ മാത്രം ഓയിലി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ആ ടിഷ്യൂ കൊണ്ട് ജസ്റ്റ് ഡാബ് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ടി സോൺ മാത്രമാണ് ഓയിലി ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളുടേത് കോമ്പിനേഷൻ സ്കിന്നായിരിക്കും. ഈ ഒരു പോർഷനിലൊന്നും അത്ര ഓയിലി ആയിട്ടുണ്ടാവില്ല. ഈ ഒരു സോണിൽ പിന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലുള്ള ആ ഒരു ഏരിയയിൽ മാത്രം ഓയിലി ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടേത് ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്.
ഇനിയിപ്പോൾ അതൊന്നുമല്ല, ടോട്ടലി നമ്മളുടെ ആ ഒരു 1 അവർ കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഇതാ എവിടെ വെച്ച് കഴിഞ്ഞാലും സാധനം നിലത്തേക്ക് പോകും. അന്ന് മാത്രമല്ല, നമുക്ക് എങ്ങനെ ഡാബ് ചെയ്ത് നോക്കിയാലും നമ്മളുടെ ഫേസിലൊരു ഓയിലി ആയിട്ടൊന്നും ഒന്നുമില്ല. അപ്പം നമ്മളുടെ ടി സോണിലും യു സോണിലും ഒന്നും ഒരു ഓയിൽ കണ്ടന്റ് ഒന്നുമില്ല. നമ്മളെങ്ങനെ ഡാബ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും ടിഷ്യൂ വെച്ചിട്ടാണെങ്കിലും അല്ല നമ്മൾ കൈ വെച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ ഫേസിലൊരു ഓയിൽ കണ്ടന്റ് ഒന്നുമില്ല. നമ്മളൊരു ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് നമ്മളുടെ ഫേസ് ഒന്ന് കഴുകി കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് വലിയതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ വരുമ്പോൾ അതെന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നായിരിക്കും. അപ്പം എന്റെയൊക്കെ skin type എന്ന് പറയുന്നത് എന്റെയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പം നമ്മളൊരു ഫേസ് വാഷൊക്കെ ഇട്ട് മുഖം കഴുകി കഴിഞ്ഞാലും എനിക്കൊക്കെ ഭയങ്കര വലിച്ചിൽ എൻ്റെ ഫേസിന് ഫീൽ ചെയ്യും, നമ്മളൊരു മോയ്സ്ചറൈസറൊന്നും ഉടനെ അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയുള്ളവരുടെ സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നായിരിക്കും. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ skin type ഏതാണെന്നുള്ളത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പം ആദ്യം നമ്മളുടെ skin type ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മളുടെ സ്കിന്നിന് ചേരുന്ന ഇൻഗ്രീഡിയൻസ് ഉള്ള പാക്കുകളോ ഫേഷ്യൽസോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് എപ്പോഴും ഇഫക്റ്റീവായിട്ട് ഫീൽ ചെയ്യുക. അല്ല നമ്മൾ എന്ത് ഫേസിലിട്ടാലും നമ്മളുടെ മുഖത്തിനൊന്നും ചേരുന്നില്ല, നമ്മളുടെ ഫേസിലൊന്നും വർക്കാവുന്നില്ല നമ്മൾ തോന്നുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള പ്രോഡക്ട്സ് അല്ല നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങളുടെ skin type ഏതാണെന്ന് ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കുക. അതിനുശേഷം നമുക്കിപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ക്രീംസ് ആണെങ്കിലും എല്ലാത്തിനും ഉണ്ടാവുമല്ലോ ഡ്രൈ സ്കിൻ അതിന് പറ്റിയത്, കോമ്പിനേഷൻ സ്കിന്നിന് പറ്റിയത്, നോർമൽ സ്കിന്നിന് പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രോഡക്ട്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ള പ്രോഡക്ട്സ് ചൂസ് ചെയ്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. നമ്മൾ വെറുതെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് മറ്റൊരാൾ യൂസ് ചെയ്യുന്നത് കണ്ട് അത് നല്ലതാണെന്ന് കരുതിയിട്ട് നമ്മൾ വാങ്ങി യൂസ് ചെയ്തത് കൊണ്ട് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മളുടെ സ്കിൻ ടൈപ്പിന് ചേരുന്നൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്കതിന് നമ്മൾ ആശിക്കുന്ന പോലത്തെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളൊരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് അത് നാച്ചുറൽ ആയിക്കോട്ടെ, അല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പ്രോഡക്ട്സ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ യൂസ് ചെയ്ത സമയത്ത് നമ്മുടെ skin type ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്ട്സ്, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ചെയ്യുന്ന പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.